അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടി പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും മെഹറിനെയും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇന്നത്തോടെ എട്ട് ദിവസം കഴിഞ്ഞു. അവസാനമായി നമ്മളവരെ കണ്ടത് രാമനാട്ടുകരയിൽ നിന്നും ബസ് കയറി പുതിയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു. ഷെഫീറിൻ്റെയും മെഹറിൻ്റെയും തിരോധാനത്തിന് ശേഷം വാപ്പ ഹസൈനാരും ഉമ്മ ഫാത്തിമയും ഭാര്യ സൽമയുമൊക്കെ തന്നെ തളർന്ന് അവശരായി ഇപ്പോഴും വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു ന്യൂസ് കേട്ടത്, ഷെഫീർ കുട്ടിനെ കൊണ്ടുപോയത് സ്വർണത്തിന് വേണ്ടിയാണ് എന്നുള്ള ന്യൂസുകളും കേൾക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഷെഫീർ അല്ലാതെ തന്നെ വളരെ കടത്തിലാണ് ഉള്ളത്. കാരണം മെട്രോ ചെന്നൈ മെട്രോക്ക് വേണ്ടി അവരുടെ ആദ്യത്തെ ഷോപ്പ് പൊളിക്കുകയും പിന്നീട് ആ ഒരു ഷോപ്പ് വേറെ ഒരു സ്ഥലത്തേക്ക് പറിച്ചു നടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴയ ആ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒന്നും തന്നെ പുതിയ ഷോപ്പിൽ കിട്ടാത്തത് കൊണ്ടോ ഒക്കെ തന്നെ ആ ഷോപ്പിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ശമ്പളങ്ങളെല്ലാം പെൻഡിങ് ആയിരുന്നു. അതെല്ലാം ഷെഫീർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സാമ്പത്തികമായിട്ടും ഷെഫീർ വളരെയധികം ഡൗൺ ആയിരുന്നു എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ ഷെഫീറിന് ആ സമയത്ത് തന്നെ ഒരുപാട് അഡ്വൈസുകളും കാര്യങ്ങളൊക്കെ സ്വന്തം വാപ്പയും ജ്യേഷ്ഠനും അനിയനും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ അറിഞ്ഞിരുന്നത്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനിൽ നിന്നും അറിയാൻ സാധിച്ചിരുന്നത്, ഷെ ഷെഫീറിന് അങ്ങേയറ്റം മെഹറിനോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു കൊണ്ടുപോയത്, മെഹറിനെയും കൊണ്ടുപോയത് എന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് സ്വർണത്തിന് വേണ്ടിയാണ് കൊണ്ടുപോയത് എന്നുള്ള ന്യൂസ് കേട്ടിരുന്നു. അത് എത്രത്തോളം സത്യമാണ് എന്നറിയില്ല. നമുക്കറിയാം, ഇവർ ഇവരെ കാണാതായപ്പോൾ തന്നെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്രത്തോളം അത് ഗൗരവമായി കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഇതുവരെയും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതൊരു ഗൗരവമായി എടുക്കാത്തത് കൊണ്ടാവാം വീട്ടുകാർ Vallikkunnu M L A P Abdul ഹമീദിനെ കണ്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തിരിക്കുക, മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഈ കുട്ടിയെ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു ഗൗരവം മുഖ്യമന്ത്രി കണക്കിലെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാ സംസ്ഥാനത്തേക്കും ഈ പറയപ്പെട്ട സംശയിക്കപ്പെടുന്ന എല്ലാ സംസ്ഥാനത്തേക്കും മെസ്സേജുകൾ കൈമാറിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഷെഫീറിനെയും കുട്ടിയെയും കണ്ടെത്താൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഒരു പാലുകുടി മാറാത്ത ഒരു കുട്ടിയാണ്.
കുട്ടിയെയും കൊണ്ടാണ് ഷെഫീർ കടന്നു കളഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗൗരവം ഈ മുഖ്യമന്ത്രിക്ക് നല്ല പോലെ അറിയാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ഈ ഒരു വിഷയം നല്ല ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കവരെ കാണാൻ പറ്റും എന്നാണ് മനസ്സിലാകാൻ സാധിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഷെഫീറിനെ കിട്ടിയാൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.